മുസ്ലിംലീഗ് കൈതക്കാട് ശാഖാ സമ്മേളനവും താക്കോൽദാനവും പത്തിന്.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മുസ്ലിംലീഗ് കൈതക്കാട് ശാഖാ സമ്മേളനവും ബൈത്തുറഹ്മ താക്കോൽദാനവും പത്തിന് ബുധനാഴ്ച രാവിലെ മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശാഖാപരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നിർധന കുടുംബത്തിന് എട്ടാമത്തെ വീടാണ് നിർമ്മിച്ചു നൽകുന്നത്.
ഒരു സ്വഭാവമുള്ള കുട്ടികളാണ് നമ്മുടെ ശാഖയിലെ കുട്ടികൾ. അതുകൊണ്ട് നിങ്ങളുടെ പൂർണ്ണ സഹകരണം നിങ്ങളുടെ പരിപാടിക്ക് നാളെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ഇത്തവണ എട്ട് ലക്ഷത്തോളം രൂപ ചെലവിൽ അമുസ്ലിം കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകിയാണ് മാതൃകയാകുന്നത്.
നാളെ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തു.
രാവിലെ പത്തിന് യു എ മുഹമ്മദ് അലി പതാക ഉയർത്തും.
നമ്മളിപ്പം ഒരു വിപുലമായ പരിപാടി ഇങ്ങനെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള സർക്കുലർ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശാഖാ കമ്മിറ്റിയും അതേപോലെ പഞ്ചായത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് വി കെ താഹിറയുടെ അധ്യക്ഷതയിൽ വനിതാ ലീഗ് സമ്മേളനം മണ്ഡലം ലീഗ് ട്രഷറർ ലത്തീഫ് നീലഗിരി ഉദ്ഘാടനം ചെയ്യും. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യാതിഥിയാവും.
അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പം കൈതക്കാട് ശാഖ നടത്തുന്നത്.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഹജ്ജാജിമാർക്കുള്ള സ്വീകരണം, യുവ കൂട്ടായ്മ, വൈകുന്നേരം നാലര മണിക്ക് പ്രകടനം എന്നിവയും നടക്കും.
ഈ കൈതക്കാട് ശാഖ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഒരു ഒരു ശാഖന്റെ പഞ്ചായത്തിന്റെ ഒരു ഭാഗത്തുള്ള ഒരു പഞ്ചായത്ത് ശാഖ നല്ല ഒരു രീതിയിൽ അനുഭാവികളുടെയും നല്ലൊരു സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവേണ്ടതാണ്.
രാത്രി ഏഴ് മണിക്ക് പൊതുസമ്മേളനം ജില്ലാ ലീഗ് പ്രസിഡന്റ് കല്ലട്ര മായിൻ ഹാജി ഉദ്ഘാടനം ചെയ്യും.
അഞ്ച് വർഷമായിട്ട് അവിടെ വരാറുണ്ട് ബഹുമാനായ സുഹറാബിയെ പ്രിയമുള്ള സഹോദരന്മാരെ.
ബൈത്തുറഹ്മ താക്കോൽദാനം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള നിർവഹിക്കും.
നമ്മൾ സെപ്റ്റംബർ പത്താം തീയതിയാണ് ഈ ശാഖയുടെ മീറ്റിംഗാണ്.
എൻ സി ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കും.
നമ്മുടെ പഞ്ചായത്തിൽ മൂന്നാൽ നാല് ശാഖയുണ്ടെങ്കിൽ അതിലൊരു ശാഖയുടെ മീറ്റിംഗാണ് അവിടെ നടക്കാറുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T K C Abdul Khader Haji, Latheef Nilgiri, S A Shihab, V K Ibrahim Haji, T K Faisal എന്നിവർ പങ്കെടുത്തു.
അവിടെ സമ്മേളനം വലിയൊരു സമ്മേളനമായിട്ട് മാറ്റാനും Kasaragod ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന സമ്മേളനമായി മാറാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
News bureau, Cheruvathur.
അതിനുള്ള ആസൂത്രണങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.